നമ്മുടെ ചപ്പാത്തി ബാക്കി വന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് നമ്മളൊരു egg puffs ഉണ്ടാക്കിയാലോ? ഏറ്റവും ഈസി ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. എയർ ഫ്രയറിൽ വേണമെങ്കിലും ഉണ്ടാക്കാം, ഫ്രൈ ചെയ്തിട്ട് വേണമെങ്കിലും. ഇനിയിപ്പോൾ എയർ ഫ്രയർ ഇല്ലാന്നുണ്ടെങ്കിൽ പേടിക്കണ്ട, നമ്മൾ ഓയിലിൽ ജസ്റ്റ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ബാക്കി എല്ലാ കാര്യങ്ങളും ഇതേപോലെ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മുടെ പഫ്സ് ഉണ്ടാക്കാനുള്ള മസാല റെഡിയാക്കാനായിട്ട് ഞാനിവിടെ സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. സവാളയുടെ അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്രമാത്രം ഉണ്ടാക്കുന്നോ അതിനനുസരിച്ചിട്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് ഒനിയനൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ ഒരു 3-4 പഫ്സ് ആ രീതിയിലാവാം. അതിനുശേഷം ഞാൻ ടൊമാറ്റോ ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ അതിനുശേഷം നമ്മൾ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതേപോലെ തന്നെ ഗരം മസാല പൊടി, അതിനുശേഷം പെരുംജീരകപ്പൊടി. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു അളവൊന്നും ഞാൻ പറയണില്ല. അപ്പൊ എല്ലാ പൊടികളും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം മല്ലിയില, അതേപോലെ തന്നെ കസൂരി മേത്തി. അപ്പൊ അതിനുശേഷം ഞാനിവിടെ ചപ്പാത്തിയുടെ അതേപോലെ സെയിം അതേ വലുപ്പത്തിൽ ഞാൻ പരത്തി എടുത്തിട്ടുണ്ട്. ഷേപ്പും കാര്യങ്ങളും ഒന്നും വേണ്ട. അതിനുശേഷം ഇതാ ഇങ്ങനെ സെൻട്രലായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ അതിനുശേഷം ഈ ഒരു പീസില്ലേ, ഈ ഒരു പീസ് എടുത്തിട്ട് ദാ ഇതിന്റെ മുകളിൽ ഇങ്ങനെ വെക്കാം. അതിനുശേഷം നമ്മൾ മുട്ട മസാല ഉണ്ടാക്കി വെച്ചില്ലേ, അപ്പൊ ആ ഒരു മസാല ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം എഗ്ഗും കൂടി ഇട്ട് കൊടുത്തു. വീണ്ടും കുറച്ചും കൂടെ മസാല ഇതിന്റെ മുകളിലായിട്ട് കുറച്ചും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് മടക്കുന്നതിനായിട്ട് ഈ മുകളിലെ ഈ ഭാഗമില്ലേ, ഇത് ജസ്റ്റ് ഇതാ ഇങ്ങനെ സെന്ററിലോട്ടാക്കുക. അതിനുശേഷം ഈ താഴെയുള്ള ഭാഗം എടുത്തിട്ട് അതും സെന്ററിലോട്ട് ഇങ്ങനെ വെക്കുക. പിന്നെ ഇതാ ഈ രണ്ട് സൈഡും, ഇതും ഈ സെന്ററിലോട്ട് വെക്കുക, ഈ സൈഡും സെന്ററിലോട്ട് വെക്കുക. ഇത്രേ ഉള്ളൂ കേട്ടോ കാര്യം. ആദ്യം ഈ സൈഡിൽ നിന്നും പിന്നെ ഇവിടെ നിന്നും അങ്ങനെ നാല് സൈഡിൽ നിന്നും സെന്ററിലോട്ട് വെക്കാം. അതിനുശേഷം ഇതിങ്ങനെ പിടിച്ച് ഇവിടെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്ന എന്തിനാന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ വിട്ടു പോരാതിരിക്കാനായിട്ടാണ്. അപ്പോൾ ഇത് ഇനി നമുക്ക് എയർ ഫ്രയറിൽ വെച്ചിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. എയർ ഫ്രയർ ഇല്ലാത്ത ആൾക്കാർ ജസ്റ്റ് ഓയിൽ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ഷേപ്പിൽ കിട്ടി. ഇനി ഇതിന് വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. ഓയിലിൽ നമ്മൾ ഫ്രൈ ചെയ്ത് ഇങ്ങനെ വേണമെന്നുള്ളവർക്ക് ഇങ്ങനെ എടുക്കാം കേട്ടോ. ഓയിൽ വേണ്ടാത്തവർക്ക് എയർ ഫ്രയറിലും ചെയ്യാം. അപ്പോൾ ഇങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞാലും ഇത് ആട്ടയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വൈകിട്ട് വരെ ആ ഒരു ക്രിസ്പിനെസ് എന്തായാലും ഉണ്ടായിരിക്കും. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് ഓയിലൊന്ന് ഫ്രൈ ചെയ്തൊന്ന് എടുത്ത് നോക്കണേ. അതിനുശേഷം നമ്മൾ എയർ ഫ്രയറിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ബ്രഷും അതേപോലെ തന്നെ നമ്മുടെ എയർ ഫ്രയറൊക്കെ ഞാനൊന്ന് ടാഗ് ചെയ്യാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എല്ലാ ഇതിലും നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ബ്രഷ് ചെയ്യുന്നേ ഉള്ളൂ. ആദ്യം വെക്കുന്നത് നമുക്കൊന്ന് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ വെക്കുന്നത് 180-ൽ നമുക്കൊരു 20 to 25 minutes ആണ് ടോട്ടൽ വേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം ഒരു 12 അല്ലെങ്കിൽ 13 മിനിറ്റ്സ് ഞാൻ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഞാൻ തിരിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു 13 മിനിറ്റ് കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ആയിട്ടുണ്ട്, നമ്മുടെ പഫ്സ് ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ഒരു ടേസ്റ്റാണ്. ആട്ടയാണെന്ന് വിചാരിച്ചിട്ട് ഒരു മാറ്റങ്ങളൊന്നുമില്ല. ഇത് നിങ്ങൾക്ക് മൈദയിൽ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.